കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വലിയൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതല്ലേ, ഇനി കിടക്ക് കുറച്ചു നേരം, ശ്വാസമൊക്കെ എടുത്ത് കിടക്കേ.
എന്നാ നേരം വെളുക്കാറായി.
നേരോ ഉച്ചയായതേ ഉള്ളൂ.
പിന്നെ
അതെ, സമയം നോക്കി 1 മണി.
കൊച്ചുങ്ങൾക്കൊക്കെ പോയി.
കൊച്ചുങ്ങൾ ഒരാളല്ലേ ഇവിടെ ഉള്ളൂ. വിവാൻ, വിവാനല്ലേ ഉള്ളൂ.
എത്ര പേരാ?
മറ്റേ വിവീന ഇവിടെ ഇല്ലല്ലോ. ഇന്ന് മിച്ചറൊന്നും തന്നില്ലേ? പലഹാരമൊന്നും പൊട്ടിച്ചു തന്നില്ലേ?
ഏ
മിച്ചറും പലഹാരങ്ങളൊന്നും പൊട്ടിച്ചു തന്നില്ലേ വിവാൻ?
ഇവാനോ?
ആ ആ എടാ, നീ എന്നാടാ പലഹാരമൊന്നും അമ്മയ്ക്ക് കൊടുക്കാഞ്ഞത്? എടാ, അതടയ്ക്ക് കൊടുത്തോണ്ടിരിക്കണതാ. അത് കൊടുക്കുമ്പോ ഭയങ്കര സന്തോഷമാ. 2:30 3 ആകുമ്പോ കുളിച്ചാ മതി.
ഇനി നാളെ ഉള്ളൂ.
നാളെ ഒന്നും പറ്റത്തില്ല, ഇന്ന് തന്നെ കുളിക്കണം.
ഇന്നെങ്ങനെ കുളിക്കാം?
അതിനെ ഇന്ന് ഞാനല്ലേ അമ്മേനെ കുളിപ്പിക്കുന്നത്?
എന്നാത്തിനാ?
അതിനാ നീ അയ്യോ പറ്റത്തില്ല, ഇന്ന് കുളിക്കണം.
നാളെ കുളിച്ചാൽ മതി. ഇനിയിപ്പോൾ ഈ പാതിരായ്ക്കൊന്നും പോണില്ല.
ഇന്നലെ കുളിച്ചില്ല.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
ഞാനെല്ലാ ദിവസവും കുളിക്കും.
അമ്മ തന്നെയല്ലേ ഞാൻ കുളിപ്പിച്ചാലല്ലേ അമ്മ കുളിക്കുള്ളൂ.
ഞാൻ 3 ദിവസം അടുപ്പിച്ച് അടുപ്പിച്ച് കുളിച്ച്.
ഇല്ലെന്നേ, കുളിച്ചിട്ടില്ലെന്നേ. മിനിഞ്ഞാന്നാ കുളിച്ചത്.
എന്നാ
ഇന്നലെ കുളിച്ചിട്ടില്ല, ഇന്ന് കുളിക്കണം.
ആര് പറഞ്ഞു?
ഇവിടെ ഇരുന്ന് പ്രാർത്ഥനയല്ലേ?
പാത്രമൊക്കെ പറ്റത്തില്ല.
ആ അമ്മയല്ലേ പറഞ്ഞ പ്രാർത്ഥനയല്ലേ? ഇപ്പൊ പ്രാർത്ഥനയെല്ലാം മടിയാണല്ലോ അല്ലേ? ഭയങ്കര പ്രാർത്ഥനക്കാരിത്തിയായിരുന്നല്ലോ. ഇതെന്നെ പ്രാർത്ഥനയെല്ലാം മടി ഇപ്പം.
കൃത്യം 12 മണി കഴിഞ്ഞു.
ഇപ്പൊ 1 മണിയായി. ഇവിടെ ഇരിക്കേ, കൊന്തയല്ലേ? ഭൂമിയിലുണ്ടായിട്ടല്ലേ ഉള്ളു സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ.
ആ അങ്ങനെയാ.
ആ നല്ലപോലെയൊക്കെ ജീവിച്ച അല്ലേ സ്വർഗത്തിൽ പോകാം അല്ലേ അമ്മേ?
ആ
നല്ലപോലെയൊക്കെ ജീവിച്ചാൽ, ഭൂമിയിൽ ജീവിച്ചാൽ സ്വർഗത്തിൽ പോകാം.
ആ ജീവിച്ചാൽ പോരാ, സ്ഥാനത്തിരിക്കുകയും ചെയ്യാം.
ആ എന്നാ പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയല്ലേ?
അല്ലെങ്കിൽ ഒരു രക്ഷയില്ല.
അല്ലേ കൊന്തയല്ല, കൊന്തയല്ല എലിക്കുട്ടി, അമ്മയല്ലേ?
ചെല്ലാനേ
എല്ലായിടത്തൂടെയൊക്കെ ഒന്ന് പോകാന്ന്.
രാത്രിയിലോ?
രാത്രിയല്ലേ, ഇത് പകലാ. നോക്കിയേ, വെട്ടം കണ്ടോ?
എന്നാ പോയി
അങ്ങ് പുറത്തോട്ട് നോക്കിയേ, വെട്ടം കണ്ടോ?
പോയിക്കോ പോയിക്കോ, ഞാൻ പോണില്ല.
ആ അമ്മേനെ കൊണ്ടേ പോവുള്ളൂ, ഞാൻ തന്നെ പോകത്തില്ല.
ഞാൻ പോണില്ല. എനിക്കതിന് പോകേണ്ട ആവശ്യമില്ല.
ഞാൻ തന്നെ പോകത്തില്ല, അമ്മേനെ കൂട്ടിയേ പോവുള്ളൂ.
എനിക്ക് പ്രാർത്ഥിച്ച് വീട്ടിൽ കിടക്കണം.
അങ്ങനെ വീട്ടിൽ കിടക്കാറാകുമ്പോൾ വരും.
രാത്രി മുഴുവൻ ലോകം മുഴുവൻ പോകാൻ.
രാത്രി അല്ലമ്മേ.
രാത്രി അല്ലെന്ന് ആര് പറഞ്ഞു?
അയ്യോ രാത്രി അല്ലത് എല്ലാരും പറഞ്ഞു. ജോമോനോട് ചോദിച്ചേ, ജോമോനോട് ചോദിച്ചേ.
പിന്നെ പിന്നെ ദിവസങ്ങൾ മാറിപ്പോവാണ്.
ദിവസങ്ങൾ മാറിപ്പോകുന്നില്ല, അമ്മയ്ക്ക് രാത്രിയും പകലും മാറിപ്പോവാ.
പകലല്ലേ ഇപ്പം? പകലാ കണ്ടോ, ഭയങ്കര വെയിൽ കണ്ടില്ലേ?
എന്നാ
പുറത്ത് ഭയങ്കര വെയിലല്ലേ, കണ്ടില്ലേ?
അത് വെയിൽ പിന്നെ ഉണ്ടാക്കിയല്ലേ, അതങ്ങനെ അത് അങ്ങനെ ഉള്ളതല്ലേ.
രാത്രിയിലോ? രാത്രി വെയിലാണോ?
പിന്നെ
അത് ശരി.
പകലല്ലേ വെയില്, രാത്രിയിലല്ലോ.
ഒന്നൊന്നും ചെല്ലുന്നില്ല, ഇപ്പൊ മടിയായി അല്ലേ പ്രാർത്ഥനയൊക്കെ?
രാത്രി ഇപ്പം മനസ്സിലാ കൂടുതൽ ചെല്ലുന്നത്.
ആ പ്രാർത്ഥനയൊക്കെ മടിയായി, മടിച്ചിയായി.
ഒച്ചത്തിൽ ചെല്ലിച്ചില്ലല്ലേ?
നാളൊക്കെ കഴിഞ്ഞ ദിവസത്തെയൊക്കെ
അവനവൻ്റെ വീട്ട് അവനവൻ പോകാതെ അവനവൻ്റെ വീട്ടിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ നേരത്തെ നേരത്തെ ചെയ്തേച്ചും കിടക്കാൻ പറ്റും. ബന്ധവും ഇല്ല ബന്ധവും ഇല്ലാതെ.
അമ്മയ്ക്കിപ്പൊ എന്നാ അമ്മേ പണിയുള്ളത്?
ഏ?
അമ്മയ്ക്ക് എന്നാ പണിയുള്ള ഇപ്പൊ?
ഇവിടെ ഇവിടെ അതൊന്നും എനിക്കറിയത്തില്ല.
ആ പിന്നെ അമ്മയ്ക്ക് ഒത്തിരി പണിയുണ്ട്. പണിയൊക്കെ ചെയ്ത് നേരത്തെ വീട്ടിൽ കയറി കിടക്കാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
അമ്മയുടെ കാര്യമല്ല, എല്ലാവരുടെയും കാര്യമാണ് പറഞ്ഞല്ലേ?
സമയം എന്തോരമായി?
അമ്മ ഇത് ഉച്ചയാ, ചോറുണ്ണാം.
10-11 മണിയായി.
ചോറുണ്ണാം.
പിന്നെ അവിടെ ചോറൂണാണ്.
ഏ
ഇവിടെ ചോറുണ്ണാൻ പോയേ.
ഇപ്പൊ ചോറ് കഴിക്കേണ്ട സമയാ.
അതിനെന്താ കഴിച്ചോ?
അമ്മയ്ക്ക് വേണ്ടേ?
എനിക്കിപ്പോൾ ഒന്നും വേണമെന്നില്ല.
ഇല്ല, അമ്മ കഴിച്ചിട്ടേ ഞാൻ കഴിക്കുള്ളൂ. എലിക്കുട്ടി,
കിടക്കാനുള്ള പണി എന്നേ സമയമായി. ഇനി കിടക്കാൻ നോക്കാം. അതും ഇതായിട്ടൊക്കെ ചെയ്തോണ്ടിരുന്നു.
അയ്യോ അയ്യോ, ഇത് കിടക്കണ സമയല്ല, ഇത് രാത്രിയല്ലമ്മേ,
ഇല്ല, നേരം വെളുത്താ കിടക്കാം.
നേരം വെളുത്തുമല്ല, ഇതിപ്പോ ഉച്ചയായി. ഉച്ച 1 മണി.
ആ നിങ്ങളുടെ കണക്കിന് ഉച്ച.
ആ അമ്മയുടെ കണക്കിന് രാത്രി.
ഈശോ ലോകത്തെ സൃഷ്ടിച്ചത് അനുസരിച്ച് വരുമ്പം എല്ലാം കൃത്യം കൃത്യം. എങ്ങനെയെങ്കിലും കേൾക്കുമോ കേൾക്കാതിരിക്കും. എനിക്ക് ആരെന്നാ ചെയ്താലും വേണ്ടില്ല, എൻ്റെ ഈശോയ്ക്ക് മാത്രം അറിയാം.
എല്ലാം
എനിക്ക് വേറെ ഒന്നും ചെയ്യണ്ട, ആർക്കും ആരെ ഉപദ്രവിക്കാനും പോകണ്ട, അത് മതി. നന്മയും പറ്റിയാൽ തിന്മയും പറ്റിയല്ല. ഈ ലോകത്തിലെ ജീവിതം ആഡംബരത്തിനല്ല, പരീക്ഷണം മാത്രം.
ഞാൻ ചോറുണ്ണാൻ എടുക്കട്ടെ? ചോറുണ്ണാൻ എടുക്കട്ടെ?
ചോറൊന്നും എനിക്ക് എടുക്കണ്ട, ഇച്ചിരി കഞ്ഞി മതി,
ആ കഞ്ഞി മീൻ മറക്കട്ടെ കേട്ടോ.
ശകലം മതി.
ആ അപ്പൊ സമയമെല്ലാം ശരിയായി.
വിശപ്പെന്ന് പറഞ്ഞാൽ ഇല്ല, ഗ്യാസാ ഭയങ്കര. ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾ അനങ്ങണില്ല.
ഉം. ആ, പെണ്ണുങ്ങൾ രണ്ടും കൂടെയാണ് ചിരിക്കുന്നത്. അമ്മേനെ നോക്കി ചിരിച്ചായിരിക്കും. അമ്മേനെ നോക്കി ചിരിക്കുന്നതായിരിക്കും.
ഇത് കണ്ടോ,
ആ,
ഇതാണ്
അതാണ്. അത് ചിരിക്കുന്നില്ല, പെണ്ണ് ചിരിക്കുന്നുണ്ടല്ലേ?
ഇത് ഇതും പെണ്ണ്.
അമ്മേനെ പരിചയമുള്ളതായിരിക്കും വേണമെങ്കിൽ.
ആ, അമ്മേനെ കണ്ട് ചിരിക്കുന്നതാണോ? അത് വായിച്ചു നോക്കി എന്നാന്ന് എഴുതി വെച്ചേക്കണ, വായിച്ചു നോക്കി എന്നാന്നത്.
പൊക്കോ പൊക്കോ, ഞാൻ കൊണ്ടു തരാം. കൈ കഴുകിയിട്ട് പോയി. ഉപ്പൊക്കെ ഉണ്ടോ?
ഞാൻ കൊടുത്തില്ല, കുടിച്ച് നോക്കിയില്ല. ദോഷക്കാരെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. വ്യാകുലന്മാരെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോക്ഷത്തിലെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശം സകല പുണ്യാളന്മാരെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി, സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പൂഴ്സിക്ക് സകല പുണ്യാളന്മാരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോളത്തിലെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കൊണ്ടു ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ദോഷക്കാരെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. പാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സകല ഹൃദയങ്ങൾക്കും അധിപതി കേന്ദ്രവുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണം. മറിയത്തിൻ്റെ വിലമഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഭാഗ്യപ്പെട്ട വർക്കീത്ത മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ബാബാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവ സ്ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശുദ്ധമാന മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. തമ്പുരാൻ്റെ പുണ്യനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. കന്യാശ്രീ നിർമ്മല കന്യേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോളത്തിലെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ദോഷക്കാരെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വ്യാകുലന്മാരെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
ആകാശമോക്ഷത്തിലെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. യാവുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാബാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോക്ഷത്തിലെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. യാവുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാബാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോക്ഷത്തിലെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. യാവുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാബാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോക്ഷത്തിലെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. യാവുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ബാബാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ആകാശമോക്ഷത്തിലെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രാഹുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. പാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സകല പുണ്യാളന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. അവലോൽപകന്യായിക്കും രാജ്ഞി. ഓ, ഭയങ്കര വെയിലാണ്. അവിടെ അടച്ചിടും.
ശാലപൂർത്തിക്കും യോഗ്യമായ ഈശോ തിരുഹൃദയമേ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണം. മറിയത്തിൻ്റെ വിലമേർദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ഭാഗ്യപ്പെട്ട മർക്കീത്ത മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ. മിശിഹായെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ. കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ. മിശിഹായുടെ പ്രാർത്ഥന കേൾക്കണം. ആരുമില്ലല്ലോ. മിശിഹായുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണം. ആകാശങ്ങളിരിക്കുന്ന ബാബാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഏകദൈവ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണം. ശുദ്ധമാന മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. തമ്പുരാൻ്റെ പുണ്യനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. കന്യാസ്ത്ര നിർമ്മല കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ശാലപൂർത്തിക്ക് യോഗ്യമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സകല ഹൃദയങ്ങൾക്കും അതിവിധം കേന്ദ്രമായി ഈശോ തിരുഹൃദയമേ ഞങ്ങൾ പ്രവാഹിക്കണം. മറിയത്തിൻ്റെ വിലമേർദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. മഴക്കാർ വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ഭാഗ്യപ്പെട്ട മർക്കീത്ത മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ. മിശിഹായുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ബാബാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാബാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. അമലോത്ഭവനിയായിരിക്കുന്ന രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പൂഴ്ചയ്ക്കും യോഗ്യമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ഉഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ദോഷക്കാരെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാബാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. അമലോത്ഭവനിയായിരിക്കുന്ന രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ലോകപാപങ്ങൾ നീക്കുന്ന തീ കുഞ്ഞാടേ കർത്താവേ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കും. ലോകപാപങ്ങൾ നീക്കുന്ന തീ കുഞ്ഞാടേ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം.
ലോകപാപങ്ങൾ നീക്കുന്ന തീ കുഞ്ഞാടേ, കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണം. സാധുശീലനും ഹൃദയ എളിമയുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കിക്കൊള്ളണം. പ്രാർത്ഥിക്കുക. കരകാലത്തെ ക്രൂശത്തെ സർവേശ്വര കർത്താവെ, നിന്റെ തിരുക്കുമാരൻ പെട്ട പാടുകളാലും നിന്റെ 5 തിരുമുറിവുകൾ വഴിയായിട്ട് ചിന്തി തിരുരക്തത്താലും പാപത്താൽ നശിച്ച മനുഷ്യവർഗത്തെ രക്ഷിച്ച് സ്വസ്ഥത വരുത്തിയല്ലോ. അയാൾ അനുഭവിച്ച തിരുമുറിവുകൾ ഇഹലോകത്തിൽ ഉണങ്ങി സുഖിച്ചുകൊണ്ടാണ് അടിയങ്ങളാ വിലമതിയാത്ത തിരുരക്തത്തിന്റെ ഫലം പരലോകത്തിൽ പ്രാപിപ്പാൻ പാത്രന്മാരാകുന്നു. ശുദ്ധീകരണ സ്ഥലത്തിൽ വ്യസനപ്പെടുന്ന ആത്മാക്കളുടെ അവധി കുറുവാനും സ്ഥാനത്തെ മോശം ചേരുവാനും കൃപ എന്നോട് പ്രാർത്ഥിക്കുന്നു. ഈ യാചനകളൊക്കെ നിന്നോട് പ്രാർത്ഥനയോടുകൂടി ഏകദൈവമായി എന്നേക്കും നിത്യം ജീവിച്ചു വാഴണേ. നിന്റെ തിരുക്കുമാരനായ ഈശോമിശിഹായുടെ നാമത്തിൽ ഞങ്ങൾക്ക് പുറത്തു തന്നാണ്. മനുഷ്യവർഗത്തെ നേരെ കൃപയെ അനുഗ്രഹം നിറഞ്ഞ ഈശോയുടെ മധുരമേർന്ന തിരുഹൃദയമേ, ഞങ്ങൾ സാഷ്ടാംഗം വീണങ്ങ് ആരാധിച്ചു വണങ്ങുന്നു. അങ്ങനെ ഇതേവരെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മനോഗുണങ്ങൾ ഓരോന്നിനെക്കുറിച്ച് പൂർണ്ണത്തോട് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിപ്പാനും ഞങ്ങളുടെ ആപത്തനർത്ഥത്തിൽ ഞങ്ങളെ സംരക്ഷിപ്പാനും ഞങ്ങളുടെ ദുഃഖാവസ്ഥ ഞങ്ങളെ ആശ്വസിപ്പാനും വേണ്ടി അങ്ങേ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്ന ആഗ്രഹത്താൽ അല്ലയോ മനുഷ്യജീവിതത്തിൽ അപേക്ഷിപ്പിൻ നിങ്ങൾ കൈക്കൊള്ളും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവും തുറക്കപ്പെടും എന്ന് ദായപൂർവ്വം അളിച്ചുവാൻ തിരുമനസ്സായല്ലോ. അതിവിധിയും കേന്ദ്രമായ ഈശോ ഹൃദയമേ, ഞങ്ങളുടെ മറിയത്തിന്റെ ബലിഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വിശുദ്ധ അഭിഷേകമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. അതൊക്കെ എടുത്തോണ്ട് പോക്കോ. ഭാഗ്യപ്പെട്ട മർക്കീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ബാബാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവ ശ്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ഹൃദയങ്ങൾക്കും അതിഥിയും കേന്ദ്രമായ ഈശോഹൃദയം ഞങ്ങളുടെ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോളത്തിലെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വൃക്ഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോളത്തിലെ വാതിലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വൃക്ഷകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ദോഷക്കാരെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. യാവുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ബാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സകല പുണ്യാളന്മാരെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. അവലോൽപ കന്യായിരിക്കുന്ന രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി, സമാധാനത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി, കർമ്മത്തസയുടെ അലങ്കാരമായിരിക്കുന്ന രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി, ലോകപാപങ്ങൾ നീക്കുന്ന തീ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണം. ലോകപാപങ്ങൾ നീക്കുന്ന തീ കുഞ്ഞാടേ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകപാപങ്ങൾ നീക്കുന്ന തീ കുഞ്ഞാടേ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സാധുശീല ഹൃദയങ്ങളുമല്ല ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കിയുള്ളതാണ്. പ്രാർത്ഥിക്കുക. കരകാണാത്ത ക്രൂശമുദ്രയ സർവേശ്വര കർത്താവേ, നിന്റെ തിരുക്കുമാരൻ പെട്ട പാടുകളാലും നിന്റെ 5 തിരുമുറിവുകൾ വഴിയായിട്ട് ചിന്തി രക്തത്താലും പാപത്താൽ നശിച്ച മനുഷ്യവർഗത്തെ രക്ഷിച്ച് സ്വസ്ഥത പറ്റിയല്ലോ. അയാൾ അനുഭവിച്ച തിരുമുറിവുകൾ ഇഹലോകത്തിൽ വണങ്ങി സ്തുതിച്ചുകൊണ്ടാടുന്ന അടിയങ്ങളാ വിലമതിയാത്ത തിരുരക്തത്തിന്റെ ഫലം പരലോകത്തിൽ പ്രാപിപ്പാൻ പാത്രന്മാരാകുന്നു. ശുദ്ധീകരണ സ്ഥലത്തിൽ വ്യസനപ്പെടുന്ന ആത്മാക്കൂടെ അവധി കുറുവാനും സ്ഥാനത്ത് മോശം ചേരുവാനും കൃപയെ നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു. ഈ യാചനയൊക്കെ ഞങ്ങൾ നിന്നോട് ഉറാശയോടുകൂടി ഏക ദൈവമായി എന്നേക്ക് നിത്യം ജീവിച്ചു വാഴുന്ന നിന്റെ തിരുക്കുമാരനായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഞങ്ങൾക്ക് പൊറുത്തു തന്നളമേ. ആമേൻ. മനുഷ്യവർഗത്താരെ കൃപ അനുഗ്രഹം നിറഞ്ഞ ഈശോയുടെ മധുരമേർന്ന തിരുഹൃദയമേ, ഞങ്ങൾ സാഷ്ടാംഗം വീണങ്ങ് ആരാധിച്ച് വണങ്ങുന്നു. അങ്ങനെ ഇതേവരെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മനോഗുണങ്ങൾ ഓരോന്നിനെക്കുറിച്ച് പൂർണ്ണത്തോട് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങളെ സഹായിപ്പാനും ഞങ്ങളുടെ ആപത്തനർത്ഥ ഞങ്ങളെ സംരക്ഷിപ്പാനും ഞങ്ങളുടെ ദുഃഖാശ്രയം ഞങ്ങളെ ആശ്വസിപ്പാനും വേണ്ടി അങ്ങേ ഹൃദയത്തിൽ എരിഞ്ഞിരിക്കുന്ന ആഗ്രാഹിക്കത്താൽ അല്ലയോ മനുഷ്യജീവിതത്തിൽ അപേക്ഷിപ്പിൻ നിങ്ങൾ കൈക്കൊള്ളും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവും തുറക്കപ്പെടും എന്ന് ദായപൂർവ്വം വളർത്താൻ തിരുവനസായ വീണ്ടും വിശുദ്ധ മറിയത്തോട് വെളിപ്പെടുത്തിയ 12 വാഗ്ദാനങ്ങൾ വഴിയായി ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ ഏതുവിധ ആവശ്യങ്ങളിലും ക്രൂസാരാത്ത തൊടാത്ത സങ്കേതമായിരിക്കുന്ന വർണ്ണിക്കുകയും അനുഗ്രഹങ്ങളുടെ സ്നേഹത്തിൻ്റെ നിധിയായി അങ്ങ് ഹൃദയത്തിനും പക്കലെടുത്ത് ഇനി ആവശ്യങ്ങളെ ഞങ്ങളെ സഹായിക്കുന്ന ഇത്രയും വലിയ എളിമയോടുകൂടി അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യക മറിയമേ, ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവെ, മുഴുവൻ മനുഷ്യരോട് കൊന്തോസ്കാരം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കം പാർത്ത് എപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മർത്താമറിയത്തിൻ്റെ അപേക്ഷയാലെ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണം. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹാ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധരാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്ക നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേ പക്കം ഇത് കേട്ടോണ്ട് പോകും. വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേ പക്കം നെടുവേർപ്പെടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങേ പ്രവാസശേഷം ഉദരത്തിന് അനുഗ്രഹഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണം. കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യകമാണ് ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ വശത്തെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി. ഇവിടുത്തെ കാരണവന്മാർ വന്നില്ലേ? കാരണവന്മാരാരും വന്നില്ലേ? ഇനി എല്ലാം ഓഫാക്കി. ഇനി എന്തിനാ എഴുതണം? നേരം വെളുക്കുമല്ലേ? ഇപ്പോൾ ഒന്നും ചെയ്യാനല്ലേ രാത്രിക്ക്.
പോയി കിടക്ക് ഇച്ചിരി നേരം.
എല്ലാവരും വരാനുണ്ടോ?
ഇപ്പോഴോ?
ഏ?
ഇപ്പോഴോ?
ഉണ്ടോ?
ഓ, ഇപ്പം നട്ടുച്ചയല്ലേ?
ഏ?
നട്ടുച്ചയല്ലേ?
നട്ടുച്ചയോ?
ആ.
അത് സമയം ഇനിയുണ്ട്.
സമയം ഇനി ഉണ്ടെന്നേ. വരാനുള്ളവർ വൈകുന്നേരം വരും.
ഇനി വരും.
ഉം.
കുറെ കൂടെ കഴിയുമ്പോഴത്തേക്ക്.
ഉം.
മഴക്കാറുമുണ്ട്.
ആ, പോയി കിടക്കോ, ഇച്ചിരി നേരം കിടന്നോ.
കിടക്കാൻ പോവാ.
ആ.
ആകാശവും ഭൂമിയും എല്ലാം മാറ്റം വന്നിരിക്കുക.
ഉം.
ഒത്തിരി മാറ്റം. വെളുക്കാറായി. കിടന്നാൽ ഉറക്കമൊന്നും വരികയില്ല.
അതിനാ?
ഏ?
അതിനാ?
അതങ്ങനെയാ.
ഇച്ചിരി നേരം കിടന്നോ.
ഒരു സമയമുണ്ട്, ആ സമയം കഴിഞ്ഞ്
കഞ്ഞി കുടിച്ച് വലിയൊരു പ്രാർത്ഥനയൊക്കെ ചെയ്തതല്ലേ?
ഇപ്പം വരിക. ഏ?
കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വലിയൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതല്ലേ? ഇനി കിടക്ക് കുറച്ച് നേരം.
എന്നാ?
ശ്വാസമൊക്കെ എടുത്ത് കിടക്കേ.
ഇനി?
കഞ്ഞിയൊക്കെ കുടിച്ചിട്ടേ വലിയൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതല്ലേ എന്ന്.
ആ. ഇനിയോ?
ഇനി അതുകൊണ്ട് കിടക്കാ, കിടന്നോളെ.
ഇനിയോ?
ആ.
ഏ?
ഉം.
ഇനിയിപ്പോൾ സമയം എത്രയായി?
ഉച്ചയാന്നേ, നട്ടുച്ച സമയാ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.